ഇന്ന് ആംബുലൻസിൽ കൊണ്ടുവന്നു.
ഒരുപാട് ആ, ദിവസം അതിനുവേണ്ടി അധ്വാനിച്ചു അല്ലേ? ഒരുപാട്.
കണ്ടിപ്പാ അത് ഒരുപാട് ബുദ്ധിമുട്ട്. ആ വെള്ളത്തിലെ ഗംഗാവലിയിലെ എത്ര പ്രശ്നം, എല്ലാം ഒരു തലയെല്ലാം പറഞ്ഞാൽ മുതലെ കൊണ്ടുപോയി അത് കൊണ്ട് അതെല്ലാം അറിയത്തില്ല. എത്ര കഷ്ടം നമുക്കും അറിയൂ, അത് ഇവർക്ക് അറിയൂ.
ഞാൻ കണ്ണാലെ കണ്ടതാണ് ഈ മനുഷ്യന്റെ ത്യാഗം.
ആ, മനാഫ്ക്കയാണ് ഓരോ സമയത്തും ആളുമായിട്ട് കോണ്ടാക്ട് ചെയ്തതും പറഞ്ഞതും ഒക്കെ.
അതെ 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 അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആവണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മലയാളികൾക്ക് അവിടെ ഇറങ്ങാൻ പറ്റൂല എന്നൊരു ഈഗോ ക്ലാഷ് വന്നപ്പം കർണാടക അറിയപ്പെടുന്ന ഒരു റെസ്ക്യൂ പ്രവർത്തകനാണ്.
പറ്റൂല.
ഏ അത് ലോകം കണ്ട് ഒമ്പത് നോട്ടിലൊന്നും ഒരാൾക്കും വെള്ളത്തിൽ നിൽക്കാൻ കഴിയൂല.
മനാഫ്ക്ക അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യണോ ചെയ്തേ ആളെ?
നോർമൽ പുഴയല്ല,
ആ,
കണ്ടിപ്പാ കണ്ടിപ്പാ
അതായത് കുത്തി ഒഴുകണായത് ഒമ്പത് നോട്ടിൽ ഓൾറെഡി അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ട്, മരങ്ങളുണ്ട്, കൊമ്പുണ്ട്, ചില്ലുണ്ട്, കമ്പിയുണ്ട്, ഷീറ്റുണ്ട്.
കമ്പിയുണ്ട്.
ഇതുപോലും നോക്കാതെ ഇതുപോലും നോക്കാതെ മണ്ണിലും ആ വെള്ളത്തിലേക്ക് ചാടിയ മനുഷ്യനാ. ആ ഇപ്പം ഗംഗാവലി പുഴേൻ്റെ ഓരോ മുക്കും മൂലയും അറിയണതാ. ഓരോ ഈ മനുഷ്യൻ്റെ ശരീരത്തിൽ ഫുൾ ഒരു മാജിക് ഉണ്ട്. അതായത് നമ്മൾ ഈ പുഴയിലെ തെരച്ചിൽ ഒരിക്കലും സാധ്യമല്ല എന്ന് വിചാരിച്ചിന് ഈ പുഴയിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞു കൊടുത്തുനിന്ന് ഈ പുഴയിൽ ഒരുപാട് സാധനം ഉണ്ടെന്ന് കാണിച്ചു കൊടുത്ത് അത് അത് എന്തായാലും ഭരണകൂടത്തിന് തലവേദന സൃഷ്ടിക്കണ മാതിരി ആയിപ്പോയി. അത് ഈ ഞാൻ ഈ ഇതിലൂടെ ഒരു മെസ്സേജ് കൊടുക്കാൻ വിചാരിക്കുന്നത് എന്താണ്, നമ്മൾ മലയാളികൾ, അതായത് എനിക്ക് അതിനേക്കാൾ മെയിൻ ഒരു മെസ്സേജ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, വിജയിക്കുക എന്ന് പറഞ്ഞ ഒരു മൂമെൻ്റ് ഒരു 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 ജസ്റ്റ് ഒരു സെക്കൻഡിൻ്റെ മൂമെൻറ്റാണ്. പക്ഷെ അതിൻ്റെ പിന്നിൽ വിജയിക്കണതിന് മുന്നേ ഒരു വലിയൊരു ത്യാഗത്തിൻ്റെ ടൈമുണ്ട്, പരീക്ഷണത്തിൻ്റെ ടൈമുണ്ട്, അപമാനത്തിൻ്റെ ടൈമുണ്ട്. ആ ടൈമിന് ഇതുപോലത്തെ മനുഷ്യന്മാർ
എൻ്റെ എൻ്റെ
നിങ്ങൾ രണ്ടുപേരോടും
കൂടണം.
ഇല്ല, എൻ്റെ കൈവിട്ടില്ല ഇവർ.
നമ്മളെല്ലാവരും കടപ്പെട്ടവരായിരിക്കും കേട്ടോ.
അത് കണ്ടിപ്പായിട്ട് മുന്നപ്പണ്ണ എൻ്റെ കൈവിട്ടില്ല. നീ ബാ, നീ അമ്മ കൊടുത്ത ബാ, ഞാൻ വിഷമിരുന്ന്.
ഇതോട് ഇതോടുകൂടി തീരില്ല നമ്മളെ പ്രശ്നം തീരില്ല. മലയാളി ആരാ, നമ്മൾ ഈ ഈ ഒത്തൊരുമ എന്താ എന്നുള്ളത് ഇന്ന് ലോകം മൊത്തം കാണും. ഒരു സാധാരണ ഒരു ഡ്രൈവർന്ന് പറഞ്ഞ് പുച്ഛിച്ച മനുഷ്യന് ഇന്ന് ഇന്ന് അവസാന യാത്ര കൊടുക്കണത് ലോകം മൊത്തം കണ്ടിട്ട് ഇതൊരു മാതൃക. ഇവിടെ ഇവിടെ മനുഷ്യന്മാർക്ക് കൊടുക്കണ വില എന്താണെന്നുള്ളത് ഇന്ന് ലോകം മൊത്തം നോക്കിയും കൊണ്ടിരിക്കുക. ഒരു ചെറിയ കാര്യമാണോ ഒരു ഡ്രൈവർന്ന് പറഞ്ഞ് പുച്ഛിച്ച ആളെ അവിടുന്ന് ഒരു അറുന്നൂറ് കിലോമീറ്റർ ദൂരത്തുനിന്ന് പോലീസിൻ്റെ അകമ്പടി, എം എൽ എൻ്റെ അകമ്പടി, എല്ലാത്തിൻ്റെ അകമ്പടിയോട് മന്ത്രിമാരെ അകമ്പടി നോക്കണ ഒരു മനുഷ്യന് നമ്മൾ കൊടുക്കണ വില നമ്മൾ അത് സാധാരണക്കാരനെ കൊണ്ട് നേടിയെടുക്കാൻ കഴിഞ്ഞ ഒരു സാധനമാണല്ലോ. അതൊരു വലിയ സംഭവമാണ്.
Okay, thanks.
അപ്പം നമുക്ക് ഇനി വേണമെങ്കിൽ സംസാരിക്കാം. കാരണം അർജുനെ യാത്ര ആക്കണ ഒരു പ്രധാന ഘടകമാണ്. ഇതിൽ കുറേ അതെ അതെ മാന്യ ഈ സമൂഹം എന്ന് പറയുന്നത് നല്ല ജീവികളുണ്ട്, ക്ഷുദ്രജീവികളുണ്ട്.
ഇത്രയും കാലം
അപ്പം നമ്മൾ കഴിയണത് എന്താക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഈ നല്ല ജീവികളൊക്കെ കൂടി കൂടിയിട്ട് ക്ഷുദ്രജീവികളെ എന്താക്കുക, ഒന്ന് ശുദ്ധികലശം നടത്തുക. ശുദ്ധികലശം നടത്തേണ്ട ടൈം ശുദ്ധികലശം നടത്തേണ്ട ടൈം ഇവിടെ മുതൽക്ക് അർജുനിലൂടെ നമുക്ക് തുടങ്ങാം.
മാൽപെ പല പലതവണ നിരാശയോടെ മടങ്ങേണ്ടി വന്നു.
അർജുന്റെ മൃതദേഹത്തിനൊപ്പമാണ് വന്നത്. നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ വീ- ഈ വീട്ടിലേക്ക് വരുമ്പോ രക്ഷിതാക്കളൊക്കെ കാണുമ്പോ എന്താ പറയാനുള്ളത്?
രക്ഷയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഒരു വാഗ്ദാനം കൊടുത്തിട്ടുണ്ട് ഞങ്ങളെല്ലാം അമ്മയ്ക്ക്.